കാക്ക നിങ്ങളെ പറഞ്ഞൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് അത്തം പിത്തായി പോയിട്ടാ. പ്രായമാകുമ്പോ ഉണ്ടാകുന്ന രോഗാ നിങ്ങക്ക്. കാരണം നിങ്ങളോട് ചോദിച്ചതിനല്ലല്ലോ നിങ്ങൾ മറുപടി പറയും. നിങ്ങൾ കുറെ ആയത്ത് പഠിച്ചിട്ടുണ്ട്. അതിന് ഇങ്ങ ഇങ്ങനെ ഗ്രൂപ്പിൽ വന്നിട്ട് ഓതാൻ നിൽക്കണ്ടെന്ന്. ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിന് ആധികാരികമായ ഉദ്ധരണികൾ വേണം. ആ ഉദ്ധരണികൾ തെളിവടക്കം സംസാരിക്കാനും അത് അർത്ഥം വെച്ച് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാകണം. ഇല്ലാതെ ഞാൻ CK കല്ലേരിയാന്ന് കുറെ നിങ്ങളെ പോലത്തെ പൊട്ടന്മാരോട് പറഞ്ഞിട്ട് നിങ്ങൾ പരിചയിച്ചിട്ടുണ്ടാവും. ആ വിഷയം എന്താക്കണ്ട, മറ്റ് ഉസ്താദുമാരോടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് ഛർദ്ദിക്കാൻ നിൽക്കണ്ട. അത് നിങ്ങളെ പോലത്തെ കുറെ പൊട്ടന്മാരോട് പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങളെ ആക്ഷേപിക്കുന്നത് നിങ്ങളോട് പല പ്രാവശ്യം മാന്യമായി ചോദിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിന് മാന്യമായ രീതിയിൽ നിങ്ങൾ ചർച്ച ചെയ്യ്, അതിന് ചർച്ചക്ക് നിൽക്ക്. നിങ്ങൾ പണ്ട് പാടിയ പാട്ടല്ലാതെ വേറൊന്നും നിങ്ങൾ പാടുന്നില്ല. അതുകൊണ്ട് അത് പറയുമ്പോൾ നിങ്ങൾ പറയണ്ട, നിങ്ങൾ ചീത്ത പറഞ്ഞെന്ന് പറയണ്ട. നിങ്ങളത് സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങളെന്താക്കണം, പഠിച്ചത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ആ അങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കണോ. അല്ലാതെ നിങ്ങൾ കുറെ ആയത്തോതിട്ട് ബാക്കിയുള്ള ആളെല്ലാം വിഡ്ഢികളാക്കിയിട്ട് നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ പൊട്ടന്മാരായിരിക്കണം ആദ്യം കേട്ടാ. അതിന് ലൈക്ക് അടിക്കാൻ വേണ്ടി കുറെ പടുവിഡ്ഢികളും അതിന് നല്ല മൂലമാരൊന്നും കിട്ടൂല. ആദ്യം പഠിക്കി, ഖുർആൻ എന്ന് പറഞ്ഞ് പഠിക്കി. മൂലമാർ ഛർദ്ദിക്കുന്ന എടുത്തിട്ട് അങ്ങനെ വിഴുങ്ങുന്നോണ്ടാന്ന്. ഇവിടെ ഇല്ലേ എത്ര ഗ്രന്ഥങ്ങളുണ്ട് പഠിക്കാൻ വേണ്ടി? അത് പഠിക്കാനുള്ള സൗകര്യം ഇന്ന് ലോകത്തില്ലേ? പഠിച്ചൂടെ നിഷ്പക്ഷമായിട്ട്? എന്തിനാന്ന് മറ്റോന്റെ ബാലാകാൻ നിൽക്കുന്നത്? ഖബറിലേക്ക് എത്താനായില്ല, കാല് നീട്ടിയിട്ടല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. അതുകൊണ്ട് പറ്റുമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഒഴിവായിട്ട് പോണോ. അറിയില്ലെങ്കിൽ അറിയില്ലാന്ന് പറഞ്ഞാ പോരെ.
ഉസ്താദ് കവറിലേക്ക് എത്താറായി. ഇപ്പം എന്ന് വെച്ചാൽ ഒരാഴ്ചയായി പനിച്ച് കിടക്കുന്നു, ഒരാഴ്ചയായി പനിച്ച് കിടക്കുന്നു. ഡോക്ടർക്ക് കാണിച്ചു, കൊണ്ടുപോയ പൈസ ഒക്കെ പല ടെസ്റ്റിനും കൊടുത്തു, ഗുളിയൊക്കെ തന്നപ്പോൾ അടങ്ങി പോകുന്നു, അത് വാങ്ങാതെ വലിയൊരവസ്ഥയിലുള്ളത്. പക്ഷേ മരിക്കാനിനി സമയം കഴിഞ്ഞ് ഓവറായി, 80 വയസ്സായി. കിട്ടുന്ന ഒരു മണിക്കൂറാണെങ്കിൽ മണിക്കൂർ, ഒരു 5 മിനിറ്റാണ് കിട്ടുന്നതെങ്കിൽ ആ 5 മിനിറ്റ് മുസ്ലിയാക്കന്മാർ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചാൽ എൻ്റെ ഖബറും പരലോകമൊക്കെ രക്ഷപ്പെട്ടില്ലേ? ലോകത്ത് ഒരു നിരീശ്വരവാദിനെ, ഒരു ഹിന്ദുവിനെ, ഒരു ക്രിസ്ത്യാനിനെ, ഒരു യഹൂദിനെ ഓല ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ലക്ഷോപലക്ഷം കൂലി കിട്ടും ഒരു മൊയ്ലിയാർ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചാൽ. കാരണം മൊയ്ലിയാമാരെന്ന് വെച്ചാൽ അത്രയും പടുജാഹിലിങ്ങളാ, ഒരു വിവരവും ഇല്ലാത്ത അബൂജാലിനുണ്ട്. മക്കാ മുശ്രിക്കുകളായ അബൂജഹലിനോട് അള്ള ചോദിച്ചു, വലയിൻ സാൽത്തും മൻ നസ്സല മിനസ്സമാ ഇമാഅൻ, ആരാണ് ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നത്? അബൂജഹൽ എന്താ പറഞ്ഞ്? അള്ളാഹു ആണെന്ന്. ഇതേ ചോദ്യം സമസ്തക്കാരോട് ചോദിച്ചു നോക്ക്.
വേങ്ങര കോയപ്പാപ്പ ഉടുത്തവും കഴിച്ചിട്ട് പാത്തിയ മഴ പെയ്യുമെന്ന് വിശ്വസിക്കുന്ന സമസ്തക്കാർ മൊയ്ലിയന്മാർ. അപ്പൊ ആരെയാണ് ആദ്യമായിട്ട് ഇസ്ലാം ഹിന്ദുക്കൾ ആ മുസ്ലിങ്ങളെയാണോ അതോ മൊയ്ലിയന്മാരെയാണോ ഒന്നാമത് ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടി? അബൂജഹലിനെ പറ്റി, അബൂജഹലിന്റെ പ്രാർത്ഥനയെ പറ്റി ഖുർആൻ വിശേഷിപ്പിച്ചത് എന്താന്നോ? ഫൈദാ റക്കിബു ഫിൽ ഫുൽകി ദാവുല്ലാഹ മുഖ്ലിസൂന ലഹുദ്ദീൻ, മുഖ്ലിസീന ലഹുദ്ദീൻ. കൊടുങ്കാറ്റടിക്കുമ്പം മക്കാ മുശ്രിക്ക് അള്ളാഹുവെ നിനക്കല്ലാതെ ഈ കൊടുങ്കാറ്റൊന്നും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചവരാണ് മക്കാ മുശ്രിക്കുകൾ എന്ന് ഖുർആന്റെ അകത്ത് അള്ളാഹു പറയുന്നു. എന്നാൽ കൊടുങ്കാറ്റടിക്കുമ്പോൾ സമസ്ത മുശ്രിക്കുകൾ, മൊയ്ലിയന്മാരായ മുശ്രിക്കുകളായ മൊയ്ലിയന്മാർ ആരെയാ വിളിച്ച് പ്രാർത്ഥിക്കാറ് കൊടുങ്കാറ്റടിക്കുമ്പോൾ? പറ, ശവകുടീരങ്ങളെ അല്ലേ വിളിച്ച് പ്രാർത്ഥിക്കാറ്? മക്കാ മുശ്രിക്കുകളുടെ അവർ കിടക്കുന്ന നരകത്തിന്റെ അടിത്തട്ടിൽ, മൊയ്ലിയന്മാരെ സമസ്തക്കാരെ നിങ്ങൾ കിടക്കുന്ന നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും, അതിന്റെതായ ആരും ഉണ്ടാവില്ല, അതിന്റെ മീലെയായിരിക്കും മക്കാ മുശ്രിക്കുകൾ. മക്കാ മുശ്രിക്കുകളോട് അള്ളാഹു ചോദിച്ചു, ഒമൻ യുദബ്ബിറൽ അംറ, ആരാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്? മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു അത് അള്ളാഹു, അള്ളാഹുവിനല്ലാതെ അതിന് കഴിവില്ലല്ലോ. എന്നിട്ട് സമസ്തക്കാരനോട് ചോദിച്ചു നോക്ക്, മുശ്രിക്കുകളായ മൗല്യന്മാരോട് ചോദിച്ചു നോക്ക്, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന്. ആ മാനസിക രോഗിയായ ആ CM മടവൂരാണ് ആ മണ്ണ് കുഴിച്ചിട്ട് കവറടക്കിയിട്ട് മണ്ണോട് മണ്ണ് ചേർന്ന് പോയി. അച്ചങ്ങായിയാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറയാൻ മാത്രം മുസ്ലിയാക്കന്മാരെ അബൂജഹൽ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞെടുത്ത് ഈ മാനസിക രോഗിയായ CM മടവൂരാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ മാത്രം മൗല്യന്മാരെ നിങ്ങളെപ്പോലെ അധപതിച്ച വർഗം മനുഷ്യവർഗത്തിൽ ഉണ്ടോ? അള്ളാഹ് സൃഷ്ടിച്ച മനുഷ്യവർഗത്തിൽ ഇത്ര അധപതിച്ചു പോയ, ഇത്ര പിഴച്ചു പോയ വർഗം വേറെ ഉണ്ടോ ലോകത്ത്? മൗല്യന്മാരെ, മക്കാ മുശ്രിക്കുകൾ ഇത്ര പഴിച്ചിട്ടില്ലായിരുന്നു. മക്കാ മുശ്രിക്കുകൾ അവരുടെ അമ്പിയാവുലിയാക്കന്മാരെ എന്തിനാ വെച്ചത്? വയക്കൂലൂന ആഉലായി ശുഫാഉന ഇൻദല്ലാ, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ശുപാർശ പറയാനാണ് ഞങ്ങൾ അമ്പിയാവുലിയാക്കന്മാർ സ്വീകരിച്ചതെന്നാ ഓല് പറഞ്ഞു. ഇബ്രാഹിം നബിയെ ഞങ്ങൾക്ക് കുട്ടികളുണ്ടായി തരണേ എന്ന് അള്ളാഹിനോട് പറയണേ. ഇസ്മായിൽ നബിയെ ഞങ്ങളെ രോഗം മാറ്റിത്തരാൻ അള്ളാഹിനോട് പറയണേ. ലാത്തെ ഞങ്ങളെ കച്ചവടം വർദ്ധിപ്പിച്ചു തരാൻ അള്ളാഹിനോട് പറയണേ. മനാത്തെ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തരാൻ അള്ളാഹിനോട് പറയണേ. അല്ലാതെ ഓലോടല്ല. സമസ്ത മുശ്രിക്കുകളെ പോലെ മുശ്രിക്കുകളായ മുസ്ലിയാക്കന്മാരെ പോലെ ഈ ഖബറാളികളെ വിളിച്ചിട്ട് ഓലോടല്ല മക്കാ മുശ്രിക്കുകൾ പറഞ്ഞേ. മക്കാ മുശ്രിക്കുകൾക്ക് അമ്പിയാവുലിയാക്കന്മാർ ഇല്ലാത്തത് കൊണ്ടല്ല. അമ്പിയാവുലിയാക്കന്മാരോട് ഓല് പറഞ്ഞിട്ടില്ല ഞങ്ങളെ രോഗം മാറ്റി തരണേ, ഞങ്ങൾക്ക് കുട്ടികളെ തരണേ എന്ന്.
നിങ്ങൾ അല്ല മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഈ മുസ്ലിയാക്കന്മാരായ നിങ്ങളിൽ ഒരുത്തനെ രക്ഷപ്പെടുത്താൻ ഈ മരിക്കാൻ കിടന്ന എനിക്ക് സാധിക്കുമെങ്കിൽ എന്റെ അവസാനത്തെ സംസാരമായിരിക്കും ഇത്. ആ സംസാരമെങ്കിലും ഒരു മൊയിലാറെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചാൽ എനിക്ക് രക്ഷപ്പെടാലോ. മാത്രമല്ല, ഈ ഗ്രൂപ്പിലുള്ള ഒരുത്തനും നാളെ പരലോകത്ത് ഒരടി എന്റെ മുമ്പിൽ നിന്ന് മുമ്പോട്ട് കിടക്കില്ല, ഒരുത്തനും ഞാൻ വിടൂല. ഇതൊക്കെ ഞാൻ ഈ ഗ്രൂപ്പിലുള്ളവരെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹുവെ നീ അതറിയില്ലോ എന്ന് പറഞ്ഞ നിങ്ങളെ ഇൻഷാ അല്ലാഹ് പരലോകത്ത് തടുത്തു നിർത്തും ഞാൻ, ഉറപ്പാ തടുത്തു നിർത്തും. അള്ള പറഞ്ഞ ശരിയല്ല, അള്ള പറഞ്ഞ ശരിയല്ല. ഇന്നക്കലാ തുസ്മിഉൽ മൗത്ത എന്ന് പറഞ്ഞാൽ നീ മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് കഴിയില്ല എന്നത് അള്ള പറഞ്ഞ ശരിയല്ല. ഏത് മരിച്ചവരെ ഞങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിയൂ എന്നാണ് അതിന്റെ അർത്ഥം. അത് ബിംബത്തെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഇമാമിന്റെ പിന്നാലെ നടക്കുന്ന പിഴച്ചു പോയ മൊയ്ല്യന്മാരെ, നിങ്ങളെ ഞാൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്.